നമസ്കാരം, മീഡിയ 60 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ഏകദിന സെമിനാർ നടത്തി. കവളങ്ങാട് സെന്റ് ജോൺസ് പാരിഷ് ഹാളിലായിരുന്നു സെമിനാർ. ജൂനിയർ റെഡ് ക്രോസ് കുട്ടികൾക്ക് വേണ്ടിയാണ് സെമിനാർ നടത്തിയത്.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി കോതമംഗലം താലൂക്ക് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു സെമിനാർ. ജൂനിയർ റെഡ് ക്രോസ് കുട്ടികൾക്കായി നടത്തിയ ഏകദിന സെമിനാർ കോതമംഗലം തഹസീൽദാർ കെ എം നാസർ ഉദ്ഘാടനം ചെയ്തു. റെഡ് ക്രോസ് താലൂക്ക് ചെയർമാൻ ജോർജ് എടപ്പാറ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം സബ് ജില്ലയിലെ 23 സ്കൂളുകളിലെ 460-ഓളം ജെആർസി കേഡറ്റുകൾ സെമിനാറിൽ പങ്കെടുത്തു. ഫസ്റ്റ് എയ്ഡ്, സിപിആർ, മയക്കുമരുന്ന്, സൈബർ ക്രൈം, യോഗ എന്നീ വിഷയങ്ങളിൽ നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ doctor Merin Mathew, Kothamangalam police sub inspector K P Siddique, yoga trainer Binoy Thomas എന്നിവർ ക്ലാസുകളെടുത്തു.
നിന്നുകൊണ്ട് ആ സ്കൂളിൽ തന്നെ പ്ലസ് ടു പഠിക്കുന്ന ഒരു ആൺകുട്ടിയും ഈ 10 പഠിക്കുന്ന പെൺകുട്ടി തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വിളിച്ചുകൊണ്ട് വന്നു. മാതാപിതാക്കളെ വിളിച്ചു. ഈ കുട്ടിയോട് ചോദിച്ചു, "മോളെ, ചെയ്യുന്നത് നല്ല പണിയാണോ? എന്താ നിങ്ങൾ തോന്നുന്നത്? നിങ്ങൾ ഫസ്റ്റ് ടൈം, സെക്കൻഡ് ടൈം നല്ല മാർക്കുണ്ടല്ലോ. ഈ ലാസ്റ്റ് മോഡൽ എക്സാമിന് മാർക്ക് കുറഞ്ഞു പോയി. 10-ന് പരീക്ഷ എഴുതണ്ടേ? പ്ലസ് ടുവിന് പ്ലസ് വൺ അഡ്മിഷൻ മേടിക്കണ്ടേ? നല്ല മാർക്ക് മേടിക്കാതെ പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടുമോ? കാശ് കൊടുത്ത് മേടിക്കാനാണോ ഈ അഡ്മിഷൻ കാര്യങ്ങൾ? അതിന് നമ്മൾ മാതാപിതാക്കൾ പൈസ ഉണ്ടാക്കണ്ടേ?" അത് വായിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, "ഞാൻ എന്റെ ഈ ചേട്ടനെ ഇഷ്ടപ്പെട്ടതാണ്. എന്റെ ചേട്ടനാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്." എത്ര പഠിക്കുന്ന കുട്ടി പറഞ്ഞ്? 10-ൽ പഠിക്കുന്നത്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, "എത്ര വർഷമായി മോളെ ഇയാൾ പരിചയപ്പെട്ടിട്ട്?" 3 വർഷമായി. അപ്പോൾ എത്രാം ക്ലാസ്സിൽ വെച്ച് തുടങ്ങി? എട്ടാം ക്ലാസ്സിൽ വെച്ച് ഈ പയ്യനുമായിട്ട് പ്രണയം തുടങ്ങി.
ജില്ലാ കമ്മിറ്റി അംഗം Lawrence Abraham, vice chairman Tomy Cherukad, treasurer Muhammad Ali, sub ജില്ലാ കോർഡിനേറ്റർ ധന്യ സി ദാമോദരൻ, പ്രീതി എൻ കുര്യാക്കോസ് എന്നിവർ പ്രസംഗിച്ചു. News desk, media 60, Kothamangalam.